അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നികൾ ഒരുമിക്കുന്നത് കൊണ്ട് ലീഗിനെന്താണ് കോട്ടം എന്നതാണ് ഒരു വോയിസിലൂടെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായ അബുട്ടിമാഷിൻ്റെ വോയിസിന് മറുപടി പറഞ്ഞുകൊണ്ട് ഒരാളുടെ വോയിസ് കേൾക്കാനിടയായത്. അയാളോട് ചോദിക്കാനുള്ളത്, സുന്നികൾ ആത്മാർത്ഥമായി യോജിച്ചോ? അങ്ങനെ ഒരു യോജിക്കലാണോ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന സമ്മേളനത്തിൽ കണ്ടത്? മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സുന്നികളായാലും മുജാഹിദുകളായാലും തബ്ലീഗ് ആയാലും മറ്റ് ഏത് മുസ്ലിം സമുദായത്തിലെ സംഘടനകളിൽപ്പെട്ടവരായാലും ആരും ഭിന്നിച്ച് നിൽക്കരുത് എന്നതാണ് ലീഗ് ആഗ്രഹിക്കുന്നതും. മാത്രവുമല്ല, മുസ്ലിം സമുദായത്തിലെ ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ ഈ എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചൊരിടത്ത് ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനോട് പ്രതികരിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. ആ ഒരു വിശാല അർത്ഥത്തിലും ആ ഒരു പ്രതലത്തിലുമാണ് മുസ്ലിം ലീഗ് എല്ലാവരെയും ഒന്നിച്ച് കാണുന്നത്. മുസ്ലിം ലീഗ് എല്ലാവരെയും സമുദായം എന്നുള്ള ആ ഒരു നിലക്കാണ് മുസ്ലിം ലീഗ് കണ്ടുവരുന്നത്. അങ്ങനെ ഒരു ആത്മാർത്ഥമായ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു യോജിപ്പാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്നത് എങ്കിൽ സമസ്തയുടെ മുഴുവൻ നേതാക്കളെയും അണികളെയും അത് ബോധ്യപ്പെടുത്താൻ ഈ സുന്നി കൂട്ടായ്മയുടെ സംഘാടകർക്ക് കഴിഞ്ഞോ? അങ്ങനെ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? പാണക്കാട് കുടുംബത്തിനെതിരെയും ലീഗിനെതിരെയും നിരന്തരം ഒളിഞ്ഞും തെളിഞ്ഞും സംസാരിക്കുന്നവരല്ലാത്ത മറ്റാരെങ്കിലും സമസ്തയുടെ ഭാഗത്ത് നിന്ന് പങ്കെടുത്തതായി അവിടെ കണ്ടില്ല. ഇനി ലീഗിന് എന്താണ് പ്രശ്നം എന്നതാണ് താങ്കൾക്ക് മനസ്സിലാവാത്തത് എങ്കിൽ ലീഗിന് ഒരു പ്രശ്നവുമില്ല. ഏതെങ്കിലും ലീഗ് നേതാവ് എന്തെങ്കിലും ഒരഭിപ്രായം ഈ സുന്നി സംഘടനകളുടെ യോജിപ്പിനെക്കുറിച്ച് പറഞ്ഞോ? എന്നാൽ അബുട്ടിമാഷായാലും ഞങ്ങളെയൊക്കെ പോലെയുള്ള ഏത് സാധാ പ്രവർത്തകനും പ്രതികരിക്കേണ്ടി വരുന്നതിൻ്റെ കാരണക്കാരാരാണ്? ഈ കൂട്ടായ്മയുടെ സംഘാടകരും അതിൻ്റെ സോഷ്യൽ മീഡിയ പ്രചാരകരുമല്ലേ? എറണാകുളത്ത് സംഘടിപ്പിച്ച വഖഫ് നിയമത്തിനെതിരെയുള്ള ഈ സുന്നി കൂട്ടായ്മയുടെ സംഘാടകരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ സമസ്ത വിഭാഗവും അതുപോലെ സമസ്തയിൽ നിന്ന് ഭിന്നിച്ചു പോയിട്ടുള്ള AP വിഭാഗക്കാരുമല്ലേ? ആ സമസ്ത വിഭാഗത്തിൽ തന്നെ മുസ്ലിം ലീഗ് വിരോധവും പാണക്കാട് വിരോധവും പ്രകടിപ്പിക്കുന്നവരാണ് അതിൽ പങ്കെടുത്തത്. കാന്തപുരം മുമ്പേ ആ നിലപാടുകാരുമാണ്. അപ്പോൾ സമസ്തയിൽപ്പെട്ട ഒരു വിഭാഗത്തെ മാത്രം ഇതിൽ ഉൾക്കൊള്ളിച്ചത് കൊണ്ട് വീണ്ടും ഒരു വിഭാഗീയതയുടെ ഒരു ഭിന്നിപ്പിൻ്റെ ഒരു മെസ്സേജല്ലേ ഈ കൂട്ടായ്മ പുറത്തേക്ക് കൊടുത്തത്? നിഷേധിക്കാൻ സാധിക്കുമോ? മറ്റൊന്ന്, ഈ കൂട്ടായ്മ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വിഭാഗീയതയുടെ കല്ലുകടി പുറത്തു വന്നതല്ലേ?
പിന്നെ സോഷ്യൽ മീഡിയകളിൽ ഈ സമ്മേളനത്തിൻ്റെ പ്രചാരകർ മമ്പാട്ടുകാരൻ സഖാഫി അടക്കം പാണക്കാട് കുടുംബത്തിനെതിരെയും ലീഗിനെതിരെയുമല്ലേ പോസ്റ്റുകൾ ചെയ്തത്? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെതിരെ ലീഗ് പ്രവർത്തകർ പ്രതികരിക്കില്ലേ? അത് തന്നെയാണ് ഒന്നാമത്തെ പ്രശ്നം. മറ്റൊന്ന്, രാഷ്ട്രീയക്കാരില്ലാത്ത സമ്മേളനം എന്ന പ്രചാരണം. ഇത് പ്രധാനമായും മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെയും ഉദ്ദേശിച്ചുകൊണ്ടല്ലേ പ്രചരിപ്പിച്ചത്? ഇനി ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും അബ്ബാസ് അലി തങ്ങളും മുനവ്വർ അലി തങ്ങളുമൊക്കെ ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ നേതാക്കളാണ് എന്നുള്ള നിലക്ക്, രാഷ്ട്രീയക്കാർ വേണ്ട എന്നുള്ള നിലക്ക് മാറ്റി നിർത്തിയാലും ആ കുടുംബത്തിൽ ഹാഫിളീങ്ങളും മതസ്ഥാപനത്തിൽ പഠിക്കുന്നവരുമായ തങ്ങന്മാരുണ്ടല്ലോ. ആ കുടുംബത്തെ മാനിച്ചുകൊണ്ട് ഒരാളെയെങ്കിലും പങ്കെടുപ്പിച്ചോ? പൂർണ്ണമായും മാറ്റി നിർത്തുകയല്ലേ ചെയ്തത്? മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളും പണ്ഡിതന്മാരും കാണിച്ചു തന്ന മാതൃകയാണോ എറണാകുളത്തെ സമ്മേളനം കാണിച്ചു തന്നത്? എന്തായിരുന്നു മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളും മൺമറഞ്ഞുപോയ പണ്ഡിതന്മാരുമൊക്കെ കാണിച്ചു തന്ന മാതൃക? അവരൊക്കെ ആഗ്രഹിച്ചതുമൊക്കെ എന്താണ്? പാണക്കാട് കുടുംബത്തിലെ ഒരു കുട്ടിയായാലും മതി തൻ്റെയൊക്കെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമായി നിൽക്കാൻ എന്നതല്ലേ അവരൊക്കെ ആഗ്രഹിച്ചത്? ഈ പാരമ്പര്യവും ഈ പൈതൃകവും തച്ചുടക്കലല്ലേ ഇപ്പോൾ നടത്തിയ ഈ സുന്നി കൂട്ടായ്മയിൽ നമ്മൾ കണ്ടത്? അങ്ങനെ പാണക്കാട് കുടുംബത്തെ പരിപൂർണമായി മാറ്റി നിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവർ ആരാണ്? സമസ്തയെ പിളർത്തി പള്ളിയും മദ്രസകളും പൂട്ടിപ്പിച്ച, വീതം വെപ്പിച്ച, കയ്യേറ്റം നടത്തിയ, കുടുംബത്തിലും നാട്ടിലുമൊക്കെ തമ്മിൽ തമ്മിൽ തെറ്റിപ്പിക്കാൻ വിഭാഗീയത ഉണ്ടാക്കിയ കാന്തപുരം വിഭാഗക്കാരല്ലേ? അവർ പണ്ടും പാണക്കാട് കുടുംബത്തിനെതിരെ തന്നെയല്ലേ അവർ യുദ്ധം നയിച്ചത്? അപ്പോൾ സുന്നികൾ ഒന്നിക്കുന്നതിൽ ആരും എതിരല്ല. പക്ഷേ ഒന്നിക്കുന്നത് നിൽക്കുന്നിടം ഭിന്നിപ്പിച്ചു കൊണ്ടാവരുത്. പണ്ടൊരു എറണാകുളം സമ്മേളനം കൊണ്ടാണ് അനൈക്യവും വിഭജനവും പൂർത്തിയായത്. യാദൃച്ഛികമെന്ന് പറയട്ടെ, ആ എറണാകുളത്ത് തന്നെയാണ് വീണ്ടും സുന്നികളുടെ ഐക്യസമ്മേളനം എന്ന പേരിൽ ഒരനൈക്യ സമ്മേളനം വീണ്ടും അരങ്ങേറിയത്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ നിന്ന് അബുട്ടി മാഷ് പറഞ്ഞത് ഇല്ലാത്ത കഥയല്ലല്ലോ, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ലീഗുണ്ടാക്കി ലീഗിൻ്റെ കൊടിയുമായി ഇന്ത്യ രാജ്യത്തൊട്ടാകെ അദ്ദേഹം ആ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നടന്നപ്പോൾ ഖായിദെ മില്ലത്തിനുണ്ടായ അനുഭവങ്ങളും, എന്നാൽ കേരളവും തമിഴ്നാടും പോലെയുള്ള ചില ഇടങ്ങളും സ്വീകരിച്ച സമീപനവും അത് ചരിത്രം രേഖപ്പെടുത്തി വെച്ചതല്ലേ? ആ ഒരു യാഥാർത്ഥ്യവും അന്ന് ഖായിദെ മില്ലത്ത് മുസ്ലിം ലീഗിൻ്റെ കൊടിയുമായി കൊണ്ട് മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രമാണിമാരും മതപണ്ഡിതന്മാരുമൊക്കെ സ്വീകരിച്ച സമീപനത്തെക്കുറിച്ചാണ് അബുട്ടി മാഷ് അദ്ദേഹത്തിൻ്റെ ആ വോയിസിൽ ലളിതമായി പറഞ്ഞത്.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളവും തമിഴ്നാടും സ്വീകരിച്ച സമീപനം മറ്റൊന്നായിരുന്നു. കേരളത്തിലുള്ള മുസ്ലിം ജനസംഖ്യയുടെ 2ഉം 3ഉം 4ഉം 5ഉം ഇരട്ടിയുള്ളയിടത്ത് ഇപ്പോൾ ചിലർ പറയുന്ന രാഷ്ട്രീയമില്ലാതെ അതിജയിച്ച ഒരു മാതൃക, ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുക സാധ്യമാണോ? അഹമ്മദാബാദിലെ മുസ്ലിങ്ങൾക്ക്, ഡൽഹിയിലെ മുസ്ലിങ്ങൾക്ക്, ബോംബെയിലെ മുസ്ലിങ്ങൾക്ക്, UP-യിലെ മുസ്ലിങ്ങൾക്ക്, ഗുജറാത്തിലെ മുസ്ലിങ്ങൾക്ക്, ആസാമിലെയും പശ്ചിമ ബംഗാളിലെയും മുസ്ലിങ്ങൾക്ക് കേരളത്തിലെ മുസ്ലിങ്ങളെപ്പോലെ ജീവിക്കാനാവുന്നുണ്ടോ? ഈ മാറ്റമല്ലേ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും ഖായിദെ മില്ലത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എഴുതി വച്ചിട്ടുള്ളത്? കേരളത്തിലും തമിഴ്നാട്ടിലും അല്പം ചില ഭാഗമെങ്കിലും മുസ്ലിം സമുദായത്തിന് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ അത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് അതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുസ്ലിം ലീഗ് പാർട്ടിയാണ് എന്നുള്ളതാണ്. ഇതല്ലേ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും എഴുതി ചേർത്ത് വച്ചിട്ടുള്ളത്? ഇതൊക്കെ വിസ്മരിക്കാൻ സാധിക്കുമോ? എന്നാൽ ഇപ്പോൾ എറണാകുളത്ത് കൂടിയ ഒന്നിക്കൽ, അതിൻ്റെ നിയ്യത്തും ഇഖ്ലാസും അതിൻ്റെ ലക്ഷ്യവും മാർഗവും അത് പൂർണ്ണമായിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പാണക്കാട് കുടുംബത്തെയും രാഷ്ട്രീയക്കാരെയും മാറ്റി നിർത്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ലീഗിനെ തന്നെയാണ് എന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്? അപ്പോൾ പറഞ്ഞു വരുന്നത്, സുന്നികൾ ഒന്നിക്കുകയോ ഒരുമിക്കുകയോ ആവട്ടെ, നല്ല കാര്യമാണ്. ഇതൊക്കെ നമ്മൾ എന്നും ആഗ്രഹിക്കണതല്ലേ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ലേ, അതല്ലേ നമുക്ക് സാധാരണക്കാരായ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ഒരുമിക്കുന്നതിൽ നെയ്യത്ത് നന്നായിരിക്കണം, ഇഖ്ലാസ് വേണം, അപ്പോഴേ ആ യോജിക്കൽ യഥാർത്ഥ യോജിക്കലാവുകയുള്ളൂ. എന്നാൽ എറണാകുളത്ത് നടന്ന ഈ സുന്നി കൂട്ടായ്മ, ഈ യോജിപ്പ്, അതിൽ ഇഖ്ലാസുമില്ല, നിയ്യത്തുമില്ല. അതിൽ ലക്ഷ്യം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും വെല്ലുവിളിക്കുക. അത് തിരിച്ചറിയുന്ന ലീഗിനെയും സമസ്തയെയും സ്നേഹിക്കുന്നവരായ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കും. അത് ലീഗിനുണ്ടാവുന്ന നേട്ടമോ കോട്ടമോ നഷ്ടമോ ലാഭമോ ഒന്നും നോക്കിയിട്ടല്ല എന്നുകൂടി അബുട്ടി മാഷിന് മറുപടി പറഞ്ഞ വോയിസുകാരനെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.